നമസ്കാരം. കേരളത്തിലെ വീടുകളിൽ ഉറങ്ങുന്നത് കോടികളുടെ സ്വർണമാണ്. ബാങ്കിൽ സൂക്ഷിക്കാൻ പലർക്കും മടിയാണ്. ജനങ്ങളുടെ സ്വർണ്ണഭ്രമം മുതലാക്കി മോഷ്ടാക്കൾ ഓരോ വർഷവും കൊണ്ടുപോകുന്നത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ്. മലയാളികൾക്ക് എന്നും സ്വർണത്തോട് കടുത്ത ഭ്രമമുള്ളവരാണ്. സ്വർണ്ണാഭരണങ്ങൾ അണിയാതെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നും ഭൂരിഭാഗത്തിനും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ലോകത്തിലെ സ്വർണം ഉപഭോഗം ചെയ്യുന്ന രാജ്യങ്ങളിൽ ആദ്യ സ്ഥാനക്കാരനാണ് ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഇടപാടുകൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളീയരുടെ സ്വർണത്തോടുള്ള ഭ്രമം കേവലം ഒരു പ്രവണത മാത്രമല്ല, ഇത് സാമൂഹ്യ ഘടനയുമായി ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒന്നാണ്. രാജ്യത്തെ സ്വർണ്ണ ആവശ്യകതയിൽ കേരളത്തിന് നിർണായക സ്ഥാനമാണുള്ളത്. കേരളത്തിലെ ഗ്രാമീണ മേഖലയിൽ പ്രതിമാസം ഒരാൾ സ്വർണത്തിന് ചെലവിടുന്നത് 208 രൂപ 55 പൈസയാണെന്നാണ് കണക്ക്. നഗരമേഖലകളിൽ ഇത് 189 രൂപ 95 പൈസയും. പരമ്പരാഗത ആഘോഷങ്ങളുള്ള മാസങ്ങളിൽ ഇത് വീണ്ടും ഉയരും. സ്വർണത്തെ നിക്ഷേപമായി കാണുന്നവരും തൊട്ടു നോക്കാൻ കഴിയുന്ന ഒരു അമൂല്യ വസ്തുവായി കണക്കാക്കപ്പെടുന്നത് കൊണ്ടാണ് ആളുകൾക്ക് ഇത്രയും സ്വർണ്ണാഭരണ ഭ്രമം വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് തെളിയിക്കുന്നതാണ് സമീപ ദിവസങ്ങളിൽ കേരളത്തിൽ നടന്ന സ്വർണ്ണ മോഷണങ്ങൾ. ഒന്നും രണ്ടുമല്ല, 100ഉം 500ഉം പവനാണ് പല വിധത്തിൽ കവർച്ച ചെയ്യപ്പെടുന്നത്. കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും മലയാളികളുടെ വീട്ടിലെ സ്വർണ്ണ നിക്ഷേപം മുതലെടുത്ത് മോഷണം നടത്തി വരുന്നു. പറവൂർ കവലയിലെ വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ 3 പേർ പിടിയിലായത് ഒരാഴ്ച മുൻപാണ്. ലഹരി വസ്തുക്കൾ വാങ്ങാനും ആഡംബര ജീവിതത്തിനും പണം കണ്ടെത്താനായി യുവാക്കൾ തിരഞ്ഞെടുത്ത മാർഗമായിരുന്നു ആ മോഷണം. സമാന സ്വഭാവമുള്ള 10ഓളം കേസുകളാണ് ഇവർക്കുള്ളത്. കേരളം ഞെട്ടിയ മറ്റൊരു വാർത്ത KSRTC ബസ്സിൽ വൻ സ്വർണ്ണ കവർച്ച നടന്നു എന്നതായിരുന്നു. തൃശൂരിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് 1 കോടി രൂപയിലധികം രൂപയുടെ സ്വർണം കവർന്നതായാണ് പരാതി ലഭിച്ചത്. മലപ്പുറം തിരൂരിലെ ജ്വല്ലറിയിൽ കാണിക്കാനായി കൊണ്ടുവന്ന 1.5 കിലോ സ്വർണമാണ് കവർന്നത്. കുറ്റിപ്പുറത്ത് നിന്ന് നെടുങ്കണ്ടത്തേക്ക് യാത്ര ചെയ്യവേ എടപ്പാളിൽ എത്തിയപ്പോഴാണ് ആ കവർച്ച നടന്നത്. ബസ്സിൽ തൂക്കിയിട്ടിരുന്ന സ്വർണം സൂക്ഷിച്ച ബാഗ് കാണാതാവുകയായിരുന്നു എന്നായിരുന്നു അപ്പോൾ കിട്ടിയ പരാതി. സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഞെട്ടിക്കുന്ന മോഷണങ്ങളിലൊന്ന് വളപട്ടണം മന്നയിലെ അരി വ്യാപാരി കോറൽ വീട്ടിൽ KP അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് അയൽവാസി 1,21,43,000 രൂപയും 267 പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച കേസായിരുന്നു. നവംബർ 20-ന് രാത്രിയാണ് അഷ്റഫിന്റെ വീട് കുത്തി തുറന്ന് അകത്ത് കയറിയ അയൽവാസി ലിജേഷ് പണവും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ മോഷ്ടിച്ചത്. ഡിസംബർ 1-ന് രാത്രിയാണ് ലിജേഷിന്റെ വീട്ടിൽ നിന്ന് മോഷണ വസ്തുക്കൾ പോലീസ് കണ്ടെടുത്തത്. ആഭരണങ്ങൾ തൂക്കിയും പണമെണ്ണിയും കൃത്യം കണക്കാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ വളപട്ടണം പോലീസ്. വിവാഹ വീട്ടിൽ നിന്ന് മോഷണം പോയ വധുവിന്റെ ആഭരണങ്ങൾ വീട്ടുപരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ മാറനല്ലൂരിലായിരുന്നു ആ സംഭവം. മാറനല്ലൂർ പുന്നാവൂർ സ്വദേശി ഗിലിന്റെ വിവാഹത്തിന് ഭാര്യ ഹന്ന അണിഞ്ഞിരുന്ന വളയും മാലയും ഉൾപ്പെടെയുള്ള ആഭരണങ്ങളാണ് മോഷണം പോയത്. 25 പവനോളം ആഭരണങ്ങളാണ് കാണാതെ പോയതെന്നാണ് റിപ്പോർട്ട്. ഉത്രാട ദിനത്തിലായിരുന്നു വിവാഹം. വിവാഹശേഷം വീട്ടിലെത്തിയ വധു താൻ ധരിച്ചിരുന്ന ആഭരണങ്ങൾ കിടപ്പുമുറിയിൽ അഴിച്ചുവെച്ചു. അല്പം കഴിഞ്ഞ് വീടിന് തൊട്ടടുത്തുള്ള ഹാളിൽ വിരുന്ന് സൽക്കാരത്തിന് ആയിട്ട് പോയി. തിരിച്ചു വന്നപ്പോഴാണ് മാല ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ കാണാനില്ല എന്ന് വ്യക്തമായത്. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്ന് കാണിച്ച് വീട്ടുകാർ പിറ്റേന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനിടെയാണ് വീടിന് സമീപത്തായി ആഭരണങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഏറെ കോളിളക്കം സൃഷ്ടിച്ച പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായിയുടെ മരണവും സ്വർണത്തിന്റെയും പണത്തിന്റെയും പേരിൽ തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് 3.5 കോടിയിലേറെ രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാതായെന്ന ആരോപണത്തിലും മന്ത്രവാദിനിയും ഭർത്താവും 2 സ്ത്രീകളും അടക്കം 4 പേരടങ്ങുന്ന സംഘം അറസ്റ്റിലായിട്ടുണ്ട്. സ്വർണം കൈക്കലാക്കിയ ഈ സംഘം ഗഫൂർ ഖാജിയെ കൊലപ്പെടുത്തിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. മരണത്തിന് പിന്നാലെ കാണാതായ 596 പവൻ ആഭരണങ്ങൾ വാങ്ങിയവരെ കണ്ടെത്താനുള്ള നടപടികൾ അന്വേഷണ സംഘം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഗൾഫിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകളും സംരംഭങ്ങളുമുള്ള ഗഫൂർ ഖാജിയെ കഴിഞ്ഞ വർഷം ഏപ്രിൽ 14-ന് പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുണ്യമാസത്തിലെ 25-ാം നാളിലെ മരണമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്ന് തന്നെ അവർ മൃതദേഹം കബറടക്കി. പിറ്റേന്ന് മുതൽ ഗഫൂർ വായ്പ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷിച്ച് ബന്ധുക്കൾ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ആകെ 596 പവൻ നഷ്ടമായെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം തിരിച്ചറിയുന്നത്. മോഷണ കേസുകൾ വർദ്ധിക്കുമ്പോൾ അളവിൽ കൂടുതൽ സ്വർണവും പണവും വീട്ടിൽ വെക്കരുത് എന്ന നിർദ്ദേശം തന്നെയാണ് പോലീസ് നൽകുന്നത്. ഇവ ബാങ്ക് ലോക്കറുകളിലേക്ക് മാറ്റുന്നതാകും ഉചിതമെന്നും പോലീസ് പറയുന്നു. വൻ തുകയും സ്വർണവും പോകുന്ന പല മോഷണ കേസുകളിലും വീടും ചുറ്റുവട്ടവുമായി നല്ല അടുപ്പമുള്ളവരായിരിക്കും ഇത്തരം മോഷണ ശ്രമത്തിന് പിന്നിൽ. വീട്ടുകാർ പുറത്തു പോകുന്നതടക്കമുള്ള വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആസൂത്രണം ചെയ്താവും ഇവർ മോഷണം നടത്തുക. എന്നാൽ ഇത്തരക്കാരെ പെട്ടെന്ന് പിടികൂടാനും സാധിക്കുമെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന നാടോടി സ്വഭാവമുള്ള മോഷ്ടാക്കളാണ് പോലീസിനെ വലയ്ക്കാറ്. മോഷണം നടത്തി ഇവർ നാട് വിടുകയോ മോഷ്ടിച്ച സ്വർണം വാങ്ങുന്ന സ്വർണ്ണ വ്യാപാരികൾക്ക് കൈമാറുകയോ ഒക്കെ ചെയ്യും. ഇത്തരം പ്രത്യേക സ്വർണ്ണ വ്യാപാര സംഘങ്ങൾ സംസ്ഥാനത്തിന് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടെ മോഷ്ടാക്കളെ പിടികൂടിയാലും സ്വർണം തിരിച്ചു കിട്ടാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് വിയർത്തുണ്ടാക്കുന്ന മുതൽ ഉചിതമായി സൂക്ഷിക്കാൻ കൂടി, അതിനെ സംരക്ഷിക്കാൻ കൂടി നമ്മൾ പഠിക്കണം.